ശബരിമല യാത്ര എന്ന് പറയുന്നത് തൻ്റെ ഗൃഹത്തിൽ നിന്നും കെട്ടുകെട്ടി പുറപ്പെട്ട് ക്ഷേത്രദർശനം നടത്തി തിരിച്ച് തൻ്റെ ഗൃഹത്തിലെത്തുന്നതോടുകൂടി അവസാനിക്കുന്ന വലിയ ഒരു തീർത്ഥാടനം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനം യോഗ്യനായിട്ടുള്ള ഒരു ഗുരുസ്വാമിയെ കണ്ടെത്തുക എന്നുള്ളതാണ്. ഗുരുസ്വാമി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഗുരു എന്ന വാക്കിന് അർത്ഥവത്തായ ഒരു യോഗ്യനായിട്ടുള്ള ഒരു ആചാര്യനെ തന്നെയാണ്. ഇപ്പോൾ നമ്മളെല്ലാം കണ്ടുവരുന്നുണ്ട് 18 തവണ മല കയറി കഴിഞ്ഞാൽ ഗുരുസ്വാമിയാവുന്നു എന്നുള്ളത്. അത് പണ്ട് കാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിലും ഇന്നതിന് വലിയ പ്രസക്തി ഉണ്ടെന്ന് തോന്നുന്നില്ല. ഒരു ആചാര്യൻ തൻ്റെ ശിഷ്യന് ശിഷ്യൻ്റെ അജ്ഞതകളെയും ഒക്കെ ദൂരീകരിച്ചും അതിനെ പരിഹരിച്ചും അതിന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കാൻ സാധിക്കുന്ന ഒരു ആചാര്യൻ ആണ് ഗുരുസ്വാമി. അങ്ങനെ ഒരു ഗുരുസ്വാമിയുടെ കീഴിൽ നിന്നുകൊണ്ട് ഇദ്ദേഹം വേണ്ട നിർദ്ദേശങ്ങൾ സ്വീകരിച്ചതിന് ശേഷമാണ് ശബരിമല യാത്ര പുറപ്പെടേണ്ടത്. കാരണം ഈ യാത്രക്കിടയിൽ അല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോഴും ചെല്ലുന്ന ആ വഴിയിലുമൊക്കെ പല പല ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിയമങ്ങളും ഒക്കെ ഇദ്ദേഹം പാലിക്കേണ്ടതായിട്ടുണ്ട്. ഇതിനെ ചുറ്റിപ്പറ്റി തന്നെ പല അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഒക്കെ കൂടി കയറിയിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശരിയായിട്ടുള്ളൊരു ഗുരു ഇത്തരം കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് ഇത്തരം അനാചാരങ്ങളിൽ നിന്നൊക്കെ ശിഷ്യനെ മാറ്റി ശരിയായ മാർഗത്തിലൂടെ അദ്ദേഹത്തെ നടത്തിക്കണം. ഇതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. ശബരിമലയിലേക്ക് പോകുവാൻ വ്രതം അനുഷ്ഠിക്കുന്ന ഒരു ഭക്തന് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് മാല ധരിക്കുക എന്നുള്ളതാണ്. അത് തൻ്റെ ഗുരുസ്വാമിയിൽ നിന്നും മാല ധരിച്ചതിന് ശേഷം അതിപ്പോൾ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ക്ഷേത്രം സമീപത്തൊന്നുമില്ലെങ്കിൽ തൻ്റെ ഗൃഹത്തിൽ വെച്ച് തന്നെ ആകാം, അതിൽ തെറ്റൊന്നുമില്ല. ഈ മാല അണിഞ്ഞതിന് ശേഷം 41 ദിവസം അല്ലെങ്കിൽ 48 പറയാം ദിവസം വ്രതം അനുഷ്ഠിക്കണം. വ്രതം ശരീരത്തിൽ നിന്നാണ് തുടങ്ങേണ്ടത്, ശരീരത്തിൽ നിന്ന് മനസ്സിലേക്കാണ് പോകേണ്ടത്. അപ്പം അതുകൊണ്ട് തന്നെ ശരീരത്തിനെ പരിപാവനമാക്കാൻ ചെയ്യേണ്ട കാര്യങ്ങളാണ് ആദ്യം ഒരാൾ അനുഷ്ഠിക്കേണ്ടത്. ആദ്യമേ തന്നെ തൻ്റെ ആഹാര ശീലങ്ങളിൽ നിയന്ത്രണം വരുത്തുക. കാരണം ആഹാരത്തിൻ്റെ നിയന്ത്രണത്തിലൂടെയാണ് മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആഹാരം വളരെ ലഘുവായിട്ടുള്ള ആഹാരം, കഴിവതും അവനവൻ തന്നെ പാചകം ചെയ്ത ആഹാരം കഴിച്ച്, അല്ലെങ്കിൽ ഒരു പിടി ചോറോ അങ്ങനെ വളരെ വളരെ മിതമായ അല്പം ആഹാരം മാത്രം, ശരീരത്തിന് ആവശ്യമുള്ള ആഹാരം മാത്രം കഴിച്ച് ഒരു ദിനചര്യ പാലിക്കുക.
ശരീരത്തിനെ കുറച്ചുകൂടെ ഒന്ന് പുഷ്ടിപ്പിക്കുവാൻ വേണ്ട കുറച്ച് അഭ്യാസങ്ങൾ, അല്ലെങ്കിൽ ഈ എക്സസൈസ് അല്ലെങ്കിൽ Yoga എന്നൊക്കെ പറയുന്ന ഇത്തരം കാര്യങ്ങളും ചെയ്താൽ ശരീരം കുറച്ചുകൂടെ ഒന്ന് പുഷ്ടിക്കുകയും അത് ഒത്തിരി മനസ്സിനെ വളരെയധികം നല്ല രീതിയിൽ സ്വാധീനിക്കുകയും ചെയ്യും. അതിനുശേഷം തൻ്റെ ഗുരുസ്വാമി പറഞ്ഞു തന്നിട്ടുള്ള അല്ലെങ്കിൽ താങ്കൾ പഠിച്ചിട്ടുള്ള അവനവൻ പഠിച്ചിട്ടുള്ള മന്ത്രങ്ങളും കാര്യങ്ങളും ഒക്കെ ജപിക്കുകയും ഒരു ചിട്ടയായ ജീവിതശൈലി 10-41 ദിവസം നമ്മൾ കൊണ്ടുവരുമ്പോൾ അത് തീർച്ചയായിട്ടും അത് വലിയൊരു മാറ്റം മനസ്സിനുണ്ടാവും. അത് മനസ്സിൻ്റെ മാലിന്യങ്ങളെ വലിയ തോതിൽ എടുത്തു മാറ്റും. പിന്നെ പലർക്കും ഈ ഒരു മാലയിടുന്നതിന് മുമ്പ്, മാലയിട്ടതിന് ശേഷം പെട്ടെന്ന് അതിന് മുമ്പുള്ളൊരു ജീവിതശൈലിയിൽ നിന്നും മാറാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഒരു 48 മുൻപേ പറഞ്ഞത്. ഇതിന് ഈ ഒരു മാലയിടുന്നതിന് മുമ്പ് ഒരു 7 ദിവസം തന്നെ ഒരു ലഘുവായിട്ട് ചില മാറ്റങ്ങൾ അവനവനിൽ വരുത്തിയാൽ മാലയിട്ടതിന് ശേഷം ഒരു കുറച്ചുകൂടെ സുഗമമായി കൊണ്ടുപോകാൻ സാധിക്കും. പിന്നെ ഈ മാലയും മറ്റേ ദണ്ടും ഒക്കെ ശരിക്കു പറഞ്ഞാൽ നമ്മളിലൊരു ഒരു ഗൗരവം, ഈ ഒരു വ്രതത്തിന് നമ്മളൊരു ഗൗരവം കൊടുക്കാൻ വേണ്ടിയാണ്. അതൊരു ഒരു മനഃശാസ്ത്രം, ഒരു സൈക്കോളജിക്കലായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളിലൊരു സീരിയസ്നെസ് ഇതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് പ്രധാനമായിട്ടും മാലയിടുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം വൃശ്ചികം 1-ാം തീയതി ശബരിമലയ്ക്ക് പോകാൻ ഒരുങ്ങുന്നവർ അതിനൊരു 41 ദിവസം മുൻപ് ഈ പറഞ്ഞ പോലെ ഒരു വ്രതം അനുഷ്ഠിച്ചതിന് ശേഷമാണ് പോകേണ്ടത്. വൃശ്ചികം 1-ാം തീയതി വ്രതം അനുഷ്ഠിക്കാൻ തുടങ്ങുന്നവർ അതിന് ശേഷമുള്ള 41 ദിവസം കഴിഞ്ഞിട്ടാണ് ശബരിമലയിലേക്ക് പോകുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നുണ്ട് മാസം തൊഴിൽ, ശബരിമലയിൽ മാസം തൊഴിൽ നടക്കുന്നുണ്ട്. പലരും എല്ലാ മാസവും ശബരിമലയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഒരു ചോദ്യമുള്ളത്, അങ്ങനെയുള്ളവർ വ്രതം പാലിക്കണോ എന്നാണ്. ശരിക്കും പണ്ട് തൊട്ടേ ഒരു സ്ഥായിയായി വെച്ചിട്ടുള്ളൊരു നിയമം ഒന്ന് മാത്രമാണ്, ശബരിമലയിൽ പോകണമെങ്കിൽ 41 ദിവസം വ്രതം അനുഷ്ഠിക്കണം എന്നുള്ളതാണ്. അതിലൂടെ ഇതിനുത്തരം കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഇതിനൊരു ഷോർട്ട് കട്ടോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. 41 ദിവസം വ്രതമെടുത്തതിന് ശേഷം മാത്രമേ ഒരുവൻ ശബരിമലയിലേക്ക് പോകാൻ യോഗ്യനാകുകയുള്ളൂ. ഈ മാലാധാരണത്തിലും പല വൈവിധ്യങ്ങളുണ്ട്. അതായത് തുളസിമാല അല്ലെങ്കിൽ രുദ്രാക്ഷമാല, പവിഴമാല എന്ന് പറഞ്ഞ് പല രീതികളുണ്ട്. അതൊരു നിഷ്കർഷയായിട്ട് ഇന്ന ഈ തരത്തിലുള്ള മാല വേണം എന്ന് പറയുന്നില്ല. പിന്നെ തീർച്ചയായിട്ടും ആ ഭക്തൻ്റെ ഗുരുസ്വാമി നിർദ്ദേശിക്കുന്ന മാല സ്വീകരിക്കാം. പിന്നെ അവനവൻ്റെ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ളതും ചില മാലകൾ ചില സാഹചര്യത്തിലുള്ളവർ ധരിക്കാൻ പാടില്ല എന്ന് ഉള്ളൊരു വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു കാര്യമുണ്ട്. ചില രുദ്രാക്ഷങ്ങളുമൊക്കെ ചില സാഹചര്യത്തിലുള്ളവർ ധരിക്കാൻ പാടില്ല എന്നുള്ളതുണ്ട്. അതുകൊണ്ട് അത് പാലിച്ചുകൊണ്ട് ഗുരുസ്വാമി തീർച്ചയായിട്ടും വളരെ ഒരു അനുയോജ്യമായിട്ടുള്ളൊരു മാല ഇദ്ദേഹത്തിനെ അണിയിക്കും. അത് സ്വീകരിക്കേണ്ടതാണെന്നാണ് ഉള്ളത്. മറ്റ് ക്ഷേത്രങ്ങളിലില്ലാത്ത ഒരു പ്രത്യേകതയാണ് ഈ വ്രതമിരുന്നതിന് ശേഷം ക്ഷേത്ര ദർശനം നടത്തുക എന്നുള്ളത്. അത് ശബരിമലയുടെ ഒരു പ്രത്യേകത എന്നുള്ളതേ ഉള്ളൂ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ പരിശോധിക്കുകയാണെങ്കിൽ കേരളത്തിൽ അല്ലെങ്കിൽ എല്ലാ ക്ഷേത്രങ്ങളും തന്നെ, എവിടെയുള്ള ക്ഷേത്രങ്ങളിലും അവിടെയെല്ലാം പലതരത്തിലുള്ള പ്രത്യേകതകളുണ്ട്. അത് ശബരിമലയെ സംബന്ധിച്ചിപ്പോൾ ഈ ഒരു വ്രതമാണ്, മറ്റു ക്ഷേത്രത്തിൽ മറ്റു പല കാര്യങ്ങളിലാണ്. അപ്പോൾ അങ്ങനെ വ്യത്യസ്തതകൾ അല്ലെങ്കിൽ വൈവിധ്യങ്ങൾ എല്ലാ ക്ഷേത്രങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വ്രതം ഉള്ളതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ പണ്ട് മുതലേ പണ്ട് ചില ശ്രേഷ്ഠരായിട്ടുള്ള അല്ലെങ്കിൽ പണ്ഡിതന്മാരായിട്ടുള്ളവരെ മാത്രമേ ക്ഷേത്രത്തിൽ കയറ്റിയിരുന്നുള്ളൂ ഒരു കാലത്ത്. പക്ഷെ അന്ന് പോലും ശബരിമലയിൽ ഇത്തരം നിയമങ്ങളൊന്നുമില്ലായിരുന്നു. ശബരിമലയിൽ ആകെയുള്ളൊരു നിയമം വ്രതം അനുഷ്ഠിക്കുക. വ്രതം അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അയാൾ തീർച്ചയായിട്ടും യോഗ്യനായി കഴിഞ്ഞു ശബരിമലയിൽ പോകാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരൊറ്റ നിയമമേ ഉള്ളൂ, വ്രതം അനുഷ്ഠിക്കുക എന്നുള്ളത്. അത് ആ ഒരു പ്രതിഷ്ഠാ സങ്കല്പമായിട്ടൊക്കെ നമുക്ക് ബന്ധപ്പെടുത്താം. അതിലൊക്കെ നല്ലത് ശരിക്കു പറഞ്ഞാൽ എന്താ ഈ വ്രതം ശരിക്കു പറഞ്ഞാൽ ഒരു സാമാന്യ വ്യാവഹാരിക തലത്തിലൊക്കെയുള്ള നമ്മളെ ഒക്കെ പോലുള്ളവരെ ഒരു നമ്മളിലൊക്കെ ഒരു ആത്മീയത എവിടെയോ ഉണ്ട്, അതിനെ ഒന്ന് ഉണർത്താൻ വളരെ വലിയ രീതിയിൽ സഹായിക്കും ഇത്തരം വ്രതങ്ങളൊക്കെ. അത് ഒരു പക്ഷേ ക്ഷേത്രമെന്ന് പറയുന്നത് ശരിക്കു പറഞ്ഞാൽ ഒരു ഊർജ കേന്ദ്രമാണ്, ഒരു ഉപാസനാ കേന്ദ്രമാണ് എല്ലാ ക്ഷേത്രങ്ങളും തന്നെ. പക്ഷെ ആ ഒരു ഊർജത്തെ നമുക്ക് നമ്മുടെ ഒരു ജീവിതശൈലികൾ കൊണ്ടുമൊക്കെ നമുക്കത് പലയിടത്തും പല അവസരത്തിലും നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. നമ്മൾ പോകുന്നു തൊഴുന്നു എന്നുള്ളതല്ലാതെ അതിനെ പൂർണ്ണമായും നമുക്ക് സ്വാംശീകരിക്കാൻ കഴിയുന്നില്ല. അത്തരം കാര്യങ്ങളെയൊക്കെ നമ്മളിൽ കൊണ്ടുവരാൻ അല്ലെങ്കിൽ അതിനുള്ള ഒരു പ്രാപ്തി, അതിനുള്ളൊരു യോഗ്യതയൊക്കെ കൊണ്ടുവരാൻ തീർച്ചയായിട്ടും ഈ ശബരിമല ക്ഷേത്രത്തിന് പറഞ്ഞിട്ടുള്ള ഇത്തരം വ്രതങ്ങളൊക്കെ തീർച്ചയായിട്ടും സഹായിക്കും. നമ്മളൊരു വ്രതം അനുഷ്ഠിച്ച് അത് വ്രതം അവസാനിപ്പിച്ച് കഴിയുമ്പോഴും അതിൻ്റെ മാറ്റങ്ങൾ നമ്മൾ ഉൾക്കൊണ്ട് ആ ഒരു മാറ്റങ്ങൾ നമ്മൾ കുറച്ചുകൂടെ ഒരു റിഫൈൻഡായി പുതിയൊരു ജീവിതം ജീവിക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ അത് വളരെ നല്ല രീതിയിൽ ആ ഒരു വ്രതം അവസാനിക്കുന്നത്. പിന്നെ ചിലർക്ക് ഇതിൻ്റെ ഇടയിൽ അശുദ്ധികളൊക്കെ ബാധിക്കാറുണ്ട്. ഇപ്പം വേണ്ടപ്പെട്ടവരുടെ മരണം, അങ്ങനെ പല അശുദ്ധികളുണ്ടാവും. പിന്നെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത അത്ര അശുദ്ധികൾ വരുമ്പം തീർച്ചയായിട്ടും മാല ഊരാം, അതിൽ തെറ്റൊന്നുമില്ല. മാല ഊരി ആ ഒരു കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം പുതിയതായി മാല ധരിച്ച് 41 ദിവസം വീണ്ടും വ്രതമെടുത്ത്, അല്ല അതിൻ്റെ ബാക്കി വ്രതമല്ല, 41 ദിവസം ആദ്യം മുതലേ 41 ദിവസം വ്രതമെടുത്ത് ക്ഷേത്രദർശനം നടത്താവുന്നതാണ്.
സ്വാമി സന്നിധാനം, സന്നിധാനം സ്വാമി സന്നിധാനം.